Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
കാടാമ്പുഴ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷന്റെ നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം മാർച്ച് പതിനൊന്ന് രാവിലെ പത്ത് മണിക്ക് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും.
മാറാക്കര പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ അധ്യക്ഷത വഹിച്ചു. മാറാക്കര പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ, എടയൂർ പഞ്ചായത്ത് president Hasina Ibrahim, Marakkara panchayat vice president O P Kunju Muhammad, Kuttippuram block panchayat ക്ഷേമകാര്യ standing committee chairman O K Zubair, block panchayat മെമ്പർമാരായ P V Nasibuddin, P Mansoor Ali master, K P Sharifa Basheer, Najmath Pambalath, Sreehari, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ V Madhusoodanan, A P Moideenkutty master, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V K Shafeeq master, Rafeeq Kallingal, K P Narayanan, P P Kunjumoidu Haji, Jafar Marakkara, E K Balakrishnan, P P Basheer, Moorkath Ahammed master, Abubakar Thurakkal, പ്രസരണ വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സീന ജോർജ്, വിതരണ വിഭാഗം executive engineer O P Velayudhan, executive എഞ്ചിനീയർമാരായ അജിത, വിനു, mini, doctor Praveen, assistant executive engineer Ravi Kodakkadath തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്ക് ഈ പ്രദേശത്തുകാർക്ക് ഒരു ഇന്ററപ്ഷൻ ഇല്ലാതെ കറണ്ട് ലഭിക്കുകയും ആ, കുടിവെള്ളമൊക്കെ ഏറ്റവും എളുപ്പം കിട്ടാൻ ആവശ്യമായ സഹായം ഉണ്ടാകുകയും ചെയ്യുക എന്നൊക്കെയാണ്. മിനിയാന്നിപ്പോൾ ഞങ്ങൾ ഒരു റോഡ് ഉദ്ഘാടനത്തിന് ഇവിടെ കരേക്കാട് ഒരു ഉൾപ്രദേശത്തൊരു റോഡ് ഉദ്ഘാടനത്തിന് ഒരു വീട്ടിന്റെ മുറ്റത്ത് പോയി ഒരു പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഞാനവിടെ സൂചിപ്പിച്ചു, ഇങ്ങനെ പതിനൊന്നാം തീയതി നമ്മൾ പിന്നെ ഇങ്ങനെ ഇവിടെ ഈ മലവട്ടത്തെ സബ്സ്റ്റേഷന്റെ പ്രവൃത്തി ഉദ്ഘാടനമാണെന്ന് പറഞ്ഞു. അപ്പൊ ആ വീട്ടിലെ ആളുകൾ പറഞ്ഞു, അവരെന്നും ഈ കംപ്ലൈന്റ് ആണ്, ഇത് വെള്ളം അടിക്കാൻ കറണ്ട് ഇല്ലാത്തത് കൊണ്ട്, വോൾട്ടേജ് ഇല്ലാത്തത് കൊണ്ട് ട്രാൻസ്ഫോമറെങ്കിലും വെച്ച് തരണമെന്നൊക്കെയുള്ള കംപ്ലൈന്റ് ആണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവര് പറയാം, വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഞങ്ങൾക്ക് തന്നത്. അപ്പോൾ ഈ പ്രദേശത്തിലെ ആളുകൾ ആ പ്രയാസം അനുഭവിക്കുന്നത് ഒഴിവായി കിട്ടുമെന്ന ഒരു സന്തോഷത്തിലാണ്. ഏതായാലും അതിനോട് സഹകരിക്കുകയും അത് പൂർണ്ണമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള, ഇപ്പൊ സൂചിപ്പിച്ചു, നമ്മുടെ പ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പ് ഇതിന്റെ പത്ത് ടവറിന്റെ പ്രവർത്തനം പിന്നെ ഇവരുടെ വിദ്യുച്ഛക്തി വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
മാറാക്കര പഞ്ചായത്തിന്റെ അധീനതയിലുള്ള മേൽമുറി വില്ലേജിലെ റീസർവേ നമ്പർ മുന്നൂറ് ബാർ മൂന്നിലുള്ള നൂറ്റി പതിനഞ്ച് സെന്റ് സ്ഥലമാണ് സബ്സ്റ്റേഷൻ നിർമ്മാണത്തിനായി ഏറ്റെടുത്തിരിക്കുന്നത്. മാറാക്കര, എടയൂർ, കുറുവ, പൊന്മള തുടങ്ങിയ പഞ്ചായത്തുകളിലെയും Kottakkal നഗരസഭയിലെയും അരലക്ഷത്തിൽ പരം വൈദ്യുതി ഉപഭോക്താക്കൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാകും. ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയുടെ ശുപാർശ പ്രകാരമാണ് നൂറ്റി പത്ത് കെ വി സബ്സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനായി പത്തൊമ്പത് പോയിന്റ് എട്ട് കോടി രൂപ അനുവദിച്ചത്.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.